കൊല്ലം അയത്തിൽ വേലായുധ വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ഇരുപത്തിയൊൻപതിന് നടക്കും. ശതാബ്ദി ആഘോഷത്തിന്റെ ലോഗോ പ്രകാശനവും ഇതോടനുബന്ധിച്ച് നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സ്കൂൾ പ്രിൻസിപ്പൽ എസ് പത്മകുമാർ സ്വാഗതം പറയും. എം നൌഷാദ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ അരുൺ ശങ്കർ, കോർപ്പറേഷൻ കൗൺസിലർമാരായ നസീമ ഷിഹാബ്, advocate G Udayakumar, A Aneesh Kumar, A P T A president A Ansar, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary Biju Bahuleyan, programme committee convener Kollam Sugu എന്നിവർ ആശംസകൾ അർപ്പിക്കും. സ്കൂൾ പ്രഥമാധ്യാപിക എ ആർ സജിത നന്ദി പറയും. ശതാബ്ദി ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം, രക്ഷാകർതൃ സമ്മേളനം, സാംസ്കാരിക സദസ്സ്, കലാപരിപാടികൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, മോട്ടിവേഷൻ ക്ലാസുകൾ എന്നിവ നടത്തും.
ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനാണ് സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ ഉദ്ഘാടനം. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സാറാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി എം എൽ എയുമായിട്ടുള്ള എം നൌഷാദ് അവർകളാണ്. കോർപ്പറേഷൻ കൗൺസിലർമാരായിട്ടുള്ള നസീമ ഷിഹാബ്, ജി ഉദയകുമാർ, അനീഷ് കുമാർ എ എന്നിവർ സ്വ- യോഗത്തിൽ ആശംസ അർപ്പിക്കുന്നു.
ഈ പരിപാടി വൻ വിജയമാക്കുവാൻ വേണ്ടി ഞങ്ങളുടെ ഈ അവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരു പകുതിയോളം പേര് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ എല്ലാ സേവനങ്ങളും നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വ്യാഴാഴ്ച വരുന്ന ഈ പരിപാടിയിൽ ഒരു സ- നമ്മുടെ പ- പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ എം എൽ എ ശ്രീ നൌഷാദ് അവറുകളാണ് നമുക്ക് മെയിനായിട്ട് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ പത്മകുമാർ, സ്കൂൾ പ്രഥമാധ്യാപിക A R Sajitha, P T A president A Ansar, programme committee convener Kollam Sugu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.